ഗൈസ്, ഇത് നമ്മളെ കസ്റ്റമർ ഭർത്താവിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്.
ഞാൻ വിചാരിച്ച് വീഡിയോ ഫുള്ളായിട്ട് കാണിട്ടാ. നിങ്ങളോട് ആരോടും സ്നേഹം ഇല്ലായിട്ടല്ലട്ടാ, ഒന്ന് മനസ്സിലാക്കുക.
സർപ്രൈസ് ഗിഫ്റ്റാണ്. നമുക്ക് നോക്കി നോക്കാം അവരുടെ എക്സ്പ്രഷൻ എങ്ങനെയാ.
ഈ വീഡിയോ ഫുള്ളായിട്ട് കാണി,
നമുക്ക് എക്സ്പ്രഷൻ എങ്ങനെയാ.
വീഡിയോ ഫുള്ളായിട്ട് കാണി, മറക്കല്ലേ. അയാൾ ആ ഒരു മുഖത്ത് വരുന്ന ആ ഒരു ഫീല്,
ഹാപ്പി ബർത്ത്ഡേ. ഇതാര് തന്ന് മനസ്സിലായാ?
ഇല്ല.
ഇത് പുന്നാര ഭാര്യ.
പാവം.
ഇമോഷണൽ അല്ല. ഏയ്,
മോശമായല്ല, ഇവളെപ്പോ ഇങ്ങനെ ഓരോന്ന് ഓർഡർ ചെയ്യും. ഞാൻ തന്നെ പൈസ കൊടുക്കണം, എന്റെ പൈസ ഇല്ല.
നാട്ടിൽ തന്നാ മതി.
നാട്ടിലെങ്കിൽ ഞാൻ തന്നെ തരുന്നത്. ഓളത്തെ പണിക്ക് പോകുന്നുണ്ട. ഒരു മാസം കഴിഞ്ഞ് തന്നാ മതിയാ.
ഇങ്ങോട്ടൊന്ന് തന്നെ. നമ്മളിങ്ങനെ രണ്ട് കസ്റ്റമറിന്റെ തന്നെ നമ്മളെ കച്ചവടം പൂട്ടും. ഞാൻ വേറെ ആർക്കും കൊടുത്തോളാം ഇത്.
നീലങ്ങളും ഇങ്ങോട്ടൊക്കെ എല്ലാരോടും സ്നേഹം ഉണ്ട് ട്ടാ. നിങ്ങൾ ആദ്യിച്ചിട്ട് ഇത് തെരഞ്ഞെടുക്കണേ വിചാരിച്ചിട്ട് കുറച്ച് തോനെ സ്നേഹമൊന്നും വരുന്നില്ല. എല്ലാവരും സ്ഥിതി തന്നെയാണ്. ഏ അപ്പൊ എന്താ പറയാനുള്ളതെന്ന് അറിയോ? പെങ്ങന്മാരായാലും ഭാര്യ ആയാലും ഉമ്മ ആയാലും എല്ലാവരോടും നിങ്ങൾ ഈ സർപ്രൈസ് ഒക്കെ തരുമ്പോ ഞങ്ങൾ ഇവിടെ ഈ ചോര നീരായ പൈസ തന്നെയാണ് ഇങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങോട്ട് നിങ്ങൾ കൊടുത്തയക്കണത്. ഞങ്ങൾക്ക് ഇത് കിട്ടിയില്ലെങ്കിലും സന്തോഷമാണ്. നിങ്ങൾ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് പിന്നെ എന്താ പറയുക ജീവിക്കണ്ടല്ലോ എന്നുള്ളത് കാണുമ്പോ തന്നെ ഞങ്ങൾക്ക് മനസ്സമാധാനമായി. ഈ വിളിക്കാത്തത് ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, വിളിക്കാത്തതും സംസാരിക്കാത്തതും അതിന് ടൈം കിട്ടാത്തതുകൊണ്ടാണ്. നിങ്ങളൊരു വീട്ടിൽ ചെയ്യണ എല്ലാ ജോലികളും ഞങ്ങൾ ഇവിടെയും ചെയ്യണ്ടടോ. അലക്കണം, തിരുമ്പണം, കുളിക്കണം, അതേമാതിരി ഭക്ഷണം ഉണ്ടാക്കണം, അതിൻ്റെ ഇടയിൽ കുറച്ചേരം കിടന്ന് ഉറങ്ങൊക്കെ വേണോ, അതൊക്കെ കാരണമാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ജോലി തിരക്കും ഇതൊക്കെ കൂടി തലയിലേറ്റി നടക്കില്ലേ, അതുകൊണ്ടാണ്. അല്ലാതെ ഇങ്ങോട്ടൊന്നും ദേഷ്യം ഉണ്ടായിട്ടൊന്നല്ല വിളിക്കാത്തത്. നിങ്ങൾ ഇത് തന്നില്ലാച്ചിട്ട് ഇങ്ങോട്ട് സ്നേഹമില്ലായിട്ടൊന്നല്ലട്ടാ. അപ്പൊ ആരും മറക്കണ്ട. അപ്പൊ എല്ലാവരോടും സ്നേഹം മാത്രം. വീഡിയോ ഇഷ്ടമായാലേ ഒന്ന് ലൈക്ക് ചെയ്താലേ, ഒന്ന് കമന്റ് ചെയ്താലേ മറക്കണ്ട. ഇങ്ങോട്ടൊക്കെ സ്നേഹം ഉണ്ട് ട്ടാ.